സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാര ജേതാവാണ് മനുഷ്യാവകാശ പ്രവർത്തക നർഗീസ് മുഹമ്മദി. ഇറാനിലെ വനിതകളെ അടിച്ചമർത്തുന്നതിനെതിരെയും എല്ലാവർക്കും മനുഷ്യാവകാശവും സ്വാതന്ത്ര്യവും ഉറപ്പാക്കുന്നതിനു വേണ്ടിയും നടത്തിയ പോരാട്ടമാണ് നർഗീസിനെ പുരസ്കാരത്തിന് അർഹയാക്കിയത്. ഇറാനിൽ ഹിജാബ് നിർബന്ധമാക്കിയതിനും വധശിക്ഷയ്ക്കുമെതിരെയാണ് നർഗീസ് പോരാടിയത്. ഇറാൻ ഭരണകൂടം നർഗീസ് മുഹമ്മദിയെ 13 തവണ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. 5 തവണ കുറ്റക്കാരിയാണെന്ന് കണ്ടെത്തുകയും 31 വർഷത്തോളം അവർ ജയിൽവാസം അനുഭവിക്കുകയും ചെയ്തു. 2021 മുതൽ ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിലെ എവിൻ ജയിലിൽ കഴിയുകയാണ് നർഗീസ് മുഹമ്മദി. നർഗീസിനെ ടെഹ്റാൻ പുറത്തുള്ള ഏതെങ്കിലും ജയിലിലേക്ക് മാറ്റാനുള്ള സാധ്യതയുണ്ട്. രഹസ്യാന്വേഷണ മന്ത്രാലയം ഇതിനനുമതി തേടി. നർഗീസിനു വേണ്ടി അവരുടെ മക്കൾ ഈ മാസം 10-ന് നൊബേൽ സമ്മാനം ഏറ്റുവാങ്ങിയിരുന്നു. നൊബേൽ ഏറ്റുവാങ്ങിയ സമയത്ത് നർഗീസ് ജയിലിൽ നിരാഹാരത്തിലായിരുന്നു. ഇവർക്കെതിരെ ചുമത്തിയ പുതിയ കുറ്റങ്ങൾ എന്താണെന്നും വ്യക്തമല്ല. ജയിലിൽ നടത്തിയ പ്രതിഷേധങ്ങളുടെ ഭാഗമായി പുതിയ കുറ്റങ്ങൾ ചുമത്തിയതാകാമെന്നാണ് കരുതുന്നത്. ജയിലിലെ പ്രവർത്തികളുടെ പേരിൽ മൂന്നാം തവണയാണ് നർഗീസ് വിചാരണ നേരിടുന്നത്. 51-കാരിയായ നർഗീസ് 2021 നവംബർ മുതൽ ജയിലിലാണ്. കഴിഞ്ഞ 20 വർഷത്തിനിടെ 13 തവണയാണ് നർഗീസിനെ ഇറാൻ ഭരണകൂടം അറസ്റ്റ് ചെയ്തത്. 5 കേസുകളിലായി 31 വർഷം തടവും 154 ചാട്ടവാറടിയും ശിക്ഷയായി വിധിച്ചു. International desk, Zee Malayalam news. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.